സഹോദരങ്ങളെ, ഇന്ന് മുത്തിൻ്റെ ദിവസമാണ്. ഇതാണ് സീ പേള്. കടലിൽ നിന്ന് കിട്ടുന്ന മുത്താണ് ഇത്. ഇതുപോലുള്ള മുത്തുച്ചിപ്പികളിൽ നിന്നാണ് ഈ മുത്ത് കിട്ടുന്നത്. ഇന്ന് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ള ഫ്രീ ഗിഫ്റ്റാണ് ഇത്. ഇന്ന് എന്തെങ്കിലും ഒന്ന് ഇതിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇതിൽ നിന്ന് ഓരോ മുത്ത് ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കും. ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്നല്ലേ, ഇതുപോലെയുള്ള ലോക്കറ്റുകളായിട്ട് ഉപയോഗിക്കാനും ഇതുപോലെ കമ്മൽ ഉണ്ടാക്കാനൊക്കെയാണ് ഈ മുത്തുകൾ ഉപയോഗിക്കുന്നത്. അതാണ് ഇന്ന് ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇന്ന് നമ്മുടെ ഇബ്രാഹിം ഭായ് വാങ്ങിയ ഒരു കമ്മൽ സെറ്റാണിത്. അതിൻ്റെ കൂടെ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഫ്രീ ഗിഫ്റ്റാണ്. രണ്ടെണ്ണം അദ്ദേഹം ആവശ്യപ്പെട്ടതുകൊണ്ട് രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്. ശരിക്ക് ഒരെണ്ണമാണ് കൊടുക്കേണ്ടത്. എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങിയാൽ ഒരു പേളാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇന്ന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് ഫ്രഷ് വാട്ടർ പേളാണ്. ഉപ്പുവെള്ളത്തിലല്ല, ഫ്രഷ് വാട്ടറിൽ ഉണ്ടാകുന്ന പേളാണിത്. അതുപോലെ ഇന്ന് ഒരുപാട് മാലകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഇന്നത്തെ വളരെ കുറഞ്ഞ വിലയ്ക്ക്, അതായത് 3500 രൂപയ്ക്ക് ഈ മാല മുഴുവനായിട്ട് കൊടുക്കാൻ. അതിൻ്റെ കൂടെ രണ്ട് കമ്മലുമുണ്ട്. ഈ കമ്മൽ ഇതിലെ സ്റ്റോണുകളൊന്നും റിയൽ സ്റ്റോണുകളല്ല. അതിലെ പേള് റിയൽ പേളാണ്. അത് സർട്ടിഫൈഡ് പേളാണ്. ആ പേൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതുപോലുള്ള ഗോൾഡോ സിൽവറോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് മാല ഉണ്ടാക്കാം. നമ്മൾ ആ പേള് മാത്രം 3500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു മുത്തുമാല ഉണ്ട്. ഈ ഒരു മുത്തുമാലയ്ക്ക് 3000 രൂപയാണ്. ഇതിൽ ചെറിയ ചെറിയ കളർ ഡിഫറൻസ് ഉണ്ടാവും. റിയൽ പേളാണെങ്കിൽ ഒരേ കളറൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് അതാണ് ഇത് 3000 രൂപയാണ് ഇതിൻ്റെ വില. ഇനി ഇത് ആണ് ഡ്യൂപ്ലിക്കേറ്റ് മുത്ത്. ഇത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാന്നുള്ളത് നമുക്ക് നോക്കാം ഇതിന് ശേഷം. പിന്നെ ഇത് ഡബിളായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ വില അറിയാമല്ലോ. ഇത് 3000 3000 6000 രൂപ. ഇതിപ്പോൾ രണ്ട് മാലയായിട്ട് ഉപയോഗിക്കാം, ഒരു മാലയായിട്ട് ഇങ്ങനെ ഡബിൾ മാലയായിട്ടും ഉപയോഗിക്കാം. ഇതുപോലെ ഒരുപാട് ഡിസൈനുകൾ ഇതിലുണ്ട്. ഇത് ആദ്യം 9000 രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്ന മാലയാണ്. അത് ആകെ ഒരെണ്ണമുള്ളൂ ബാക്കി. അത് ഇന്നത്തെ വീഡിയോ കാണുന്ന ഒരാൾക്ക് 6000 രൂപയ്ക്ക് അത് കൊടുക്കാം. പിന്നെ ഡിസൈനുകൾ ഒരുപാടുണ്ട് കേട്ടോ. 3000 രൂപയുടെ ഉണ്ട്, 2500-ൻ്റെ ഉണ്ട്, ചെറിയ ചെറിയ മാലകൾ ഒരുപാട്, ഒക്കെ റിയൽ പേളാണ്. ഇനി നമുക്ക് ഈ കമ്മൽ, ഇത് ഒരു സെറ്റിന് 1000 രൂപയാണ് വില. ഇതിൻ്റെ കൂടെ ഈ 1000 രൂപയുടെ സെറ്റിൻ്റെ ഒപ്പം നമുക്കിതിൽ നിന്ന് ഒരെണ്ണം കൊടുക്കാം. പക്ഷേ രണ്ടെണ്ണം വേണം. അപ്പോൾ രണ്ട് സെറ്റ് വാങ്ങുകയാണെങ്കിൽ രണ്ട് മുത്ത് കിട്ടുക. അതല്ലെങ്കിൽ ഇതിന് സ്പെഷ്യൽ പൈസ കൊടുത്താൽ ഇത് കിട്ടുകയൊക്കെ ചെയ്യും ഈ മുത്ത്. ഇതാണ് നമ്മൾ പറഞ്ഞ സീ പേൾ എന്ന് പറഞ്ഞത്. ഇതൊരു ക്യാരറ്റിന് 500 രൂപയാണ് വില. അപ്പോൾ നമ്മുടെ അടുത്ത് ഇതിലെത്ര ഉണ്ടെന്ന് നോക്കാം നമുക്കൊന്ന്.
ഇത് 449, 449 ആകുമ്പോൾ 449 ഇൻറ്റു 500, ഇത് 2 ലക്ഷം രൂപയുടെ മുത്താണ് ഈ കാണുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ മുത്തിൻ്റെ ഏകദേശം വില മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ അതിന് അത്രയും വാല്യൂ ഉള്ള മുത്താണ്. ഇത് മോതിരം ഉണ്ടാക്കാനാണ് സാധാരണ ഉപയോഗിക്കാറ്. ഒരു പേളിന് ഒരു 8 ക്യാരറ്റ്, 8 ക്യാരറ്റ് ആകുമ്പോൾ 4000 രൂപയോളം വരും. 8 ഇൻറ്റു 500 4000 രൂപയാണ് ഈ ഒരൊറ്റ മുത്തിൻ്റെ റേറ്റ്. ഇനി നമുക്ക് ഇതുപോലുള്ള ഫ്രഷ് വാട്ടർ പേൾ കൊണ്ടും മോതിരം ഉണ്ടാക്കാം. 7 ക്യാരറ്റ്, ഇത് 200 രൂപയാണ് ഒരു പേളിന്, ഒരു ക്യാരറ്റിന്. 7 7 14, 1400 രൂപ ഈ ഒരു പേളിന് വരും, വില വരും. അങ്ങനെയുള്ള മുത്തുകളാണ് ഇത്. ഇതും ഏകദേശം ഒരു 2 ലക്ഷം രൂപയുടെയൊക്കെ മുത്തുണ്ടാവും. ഇനി നമുക്ക് ഇതാണ് ഡ്യൂപ്ലിക്കേറ്റ് മുത്ത്. കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലാണെന്ന് തന്നെ തോന്നും, പക്ഷേ ഇത് ഡ്യൂപ്ലിക്കേറ്റാണ്. ഇതെങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഹോള് കണ്ടാൽ മനസ്സിലാക്കാം. അതായത് ഈ ഹോള് സാധാരണ മുത്തിൻ്റെ ഹോളുകളേക്കാൾ കുറച്ച് വലിയ ഹോളുകളായിരിക്കും. റിയൽ മുത്തുകളുടെ ഹോളുകൾ ഇത്ര ഉണ്ടാവുള്ളൂ, ചെറിയൊരു ഡ്രില്ല് ഹോളായിരിക്കും ഉണ്ടാവുക. മറ്റേത് മേക്കിംഗ് ടൈമിൽ ഉണ്ടാക്കുന്ന ഹോളുകളാണ്, അത് വലിയ വലിയ ഹോളുകളായിരിക്കും. ഇതേപോലെ ഉണ്ടാവും. അതൊന്ന്. പിന്നെ നമുക്ക് കടയിലൊന്നും പോയിട്ട് ഉരച്ച് നോക്കാനൊന്നും അവർ സമ്മതിക്കില്ലല്ലോ. പക്ഷെ നമുക്കൊന്ന് ഉരച്ച് നോക്കാം. ഈ ഒരു പേളെടുത്തിട്ട് ഒരു കല്ലിൽ ഇങ്ങനെ ഉരയ്ക്കുക. ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ ഇതിനകത്ത് ക്ലിയർ ആവുന്നുണ്ടോ? ഇതിനകത്ത് ആ തിളക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കണ്ടോ? ഇപ്പോൾ ഇവിടെ നല്ല തിളക്കം ഉണ്ടാവും, ആ ഉരച്ച ഭാഗത്ത് ഷൈനിങ് പോയി. അതായത് ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ മുകളിൽ ഒരു ഷൈനിങ് കൊടുത്തതാണ് ഈ പേളെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഈ മാല മൊത്തം ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇനി നമുക്ക് ഒറിജിനൽ പേളിനെ എങ്ങനെ മനസ്സിലാക്കാം? അത് നമുക്കൊന്ന് ഉരച്ച് നോക്കണ്ടേ. അങ്ങനെ അതേപോലെ ഇതിലും വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഈ പൊടി ആണ് മുത്തിൻ്റെ, ഇതൊരു മെഡിസിൻ കൂടിയാണ് ആ ഒരു പൊടി, ഒറിജിനൽ മുത്തിൻ്റെ. ഇനി അത് നമുക്കൊന്ന് നോക്കാം. അത് ക്ലിയർ ആവുന്നുണ്ട്. ഉരച്ച് പോകുമ്പോൾ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഷേപ്പിൽ മാറ്റം വരുള്ളൂ, ഷേപ്പിൽ മാത്രമേ മാറ്റം വരുള്ളൂ, ഉള്ളിലുള്ള തിളക്കം നഷ്ടപ്പെടില്ല. കണ്ടില്ലേ, അവിടെ ഒരു പാട് പോലെ ഉണ്ട്. ആ പാട് നമുക്ക് ഇനി ഒന്നുകൂടി ഉരച്ച് കഴിഞ്ഞാൽ ആ പാടും പോകും.
അതായത് ഇതിൻ്റെ അകത്ത് എത്രത്തോളം ഉരയ്ക്കുന്നോ അത്രയും ഈ തേഞ്ഞു പോവാന്നല്ലാതെ കളറോ ഷൈനിങ്ങോ നഷ്ടപ്പെടില്ല. മനസ്സിലായില്ലേ? അത് നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ ഇന്ന് ഒരു ചെറിയൊരു അർക്കർ ഗ്ലാസ് കൊണ്ട് ഇത് ഉരച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെറിയൊരു വട്ടം പോലുള്ള പാട് പോലും പോവും. ഇനി നമുക്ക് ഈ ഫ്രഷ് വാട്ടർ പേളിൽ നിന്ന് ഒരു മുത്ത് കൂടി എടുത്ത് ഉരച്ച് നോക്കാം. ഇതതിൻ്റെ ഫ്രണ്ട് സൈഡ്, ഇതതിൻ്റെ ബാക്ക് സൈഡ്. ഇത് ഏത് സൈഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഉരയ്ക്കാൻ തോന്നില്ല, എന്നാലും നമുക്കിതൊന്ന് ഉരച്ച് നോക്കാം. ശബ്ദം കേൾക്കണില്ലേ? ഇനി ആ ഭാഗം നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് തിളക്കം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കാണാം. ഇത് ആ പൊടിയാണ് തുടച്ചു കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ തന്നെ അത് തിളങ്ങും. ഇതിപ്പോൾ നമ്മൾ എത്ര ഉരച്ചാലും അതിൻ്റെ ആ ഒരു ഷേപ്പ് നഷ്ടപ്പെടുക എന്നല്ലാതെ അതിൻ്റെ ഷൈനിങ്ങിന് ഒരു നഷ്ടം വരില്ല. ഇനി നമുക്ക് വേറൊരു കല്ലെടുത്ത് നോക്കാം. ഇതൊരു ചെറുതൊരെണ്ണം എടുത്ത് നോക്കാം. ഇതിൻ്റെ ഇൻസൈഡ് ഔട്ട് സൈഡ് ഏത് ഭാഗം വേണമെങ്കിൽ ഈ ഭാഗം തന്നെ ഉരയ്ക്കാം. ഇപ്പം നമുക്കിങ്ങനെ തിളക്കത്തിൽ ഇങ്ങനെ കാണില്ലേ, ആ ഭാഗം തന്നെ ഉരയ്ക്കാം. ആ തിളങ്ങുന്ന ഭാഗമാണ് ഉരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ തിളക്കം അവിടുന്ന് പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. ഇനി നമുക്ക് നോക്കാം. ഒന്ന് തുടച്ചു കഴിഞ്ഞാൽ വീണ്ടും മുൻപ് എങ്ങനെയാണോ തിളങ്ങിയിരുന്നത് അതേപോലെ തന്നെ തിളങ്ങും. ഈ റിയൽ പേൾ എത്ര നിങ്ങൾ ഉരച്ചോ വീണ്ടും അത് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകുന്തോറും ഈ ഉള്ളി തൊലി പൊളിക്കുന്ന പോലെ അതിങ്ങനെ തിളങ്ങിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ തിളക്കം ഒരു കാലത്തും നഷ്ടപ്പെടില്ല. ഇനി കൂടുതൽ ഷൈനിങ് വേണമെന്നുണ്ടെങ്കിൽ ഒരു തുണിയിലോ മറ്റോ ഒന്ന് ഉരച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കോട്ടൺ സർഫസിൽ ഒന്ന് ഉരച്ച് കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ ആദ്യം എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ തിളങ്ങും. കണ്ടില്ലേ? ആ തിളക്കത്തിന് ഒരു നഷ്ടം വരില്ല. പക്ഷേ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് പേൾ വരച്ചപ്പോൾ എന്താ ഉണ്ടായത്? ഇവിടെ ഇതല്ല വരച്ചത്, വേറെ ഒരെണ്ണമായിരുന്നു. ഇതാണ് നമ്മൾ വരച്ചത്. ഉരച്ചപ്പോൾ കണ്ടില്ലേ ആ തിളക്കം അവിടുന്ന് പോയി. ഇനി ഇത് എന്ത് ചെയ്താലും ഇപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്താലും പഴയ പോലെ തിളങ്ങില്ല, അത് പ്ലാസ്റ്റിക് ആയിട്ട് തന്നെ നിൽക്കും. അങ്ങനെയാണ് റിയൽ പേളും ഡ്യൂപ്ലിക്കേറ്റ് പേളും തിരിച്ചറിയുന്നത്. അപ്പോൾ വേഗം തന്നെ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യാം. ഇതിൽ ഈ വലിയ സെറ്റിന് 1000 രൂപയും ചെറിയ സെറ്റിന് 700 രൂപയാണ് വില. അപ്പോൾ അതിനനുസരിച്ച് ഈ 700 രൂപയുടെ സെറ്റ് വാങ്ങുമ്പോഴും 1000 രൂപയുടെ സെറ്റ് വാങ്ങുമ്പോഴും ഇതിൽ നിന്ന് ഓരോന്നും നിങ്ങൾക്ക് കിട്ടും. രണ്ട് സെറ്റാണ് വാങ്ങുന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം കിട്ടും. അതല്ല ഇത് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സാധനങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇന്നത്തെ വിലയാണിത് 2500, 3500. അതുപോലെ ഇവിടെ ഉള്ളത് 3500. ഏത് വലിയ മാല എടുത്താലും ഇപ്പോൾ ഇതുപോലെയുള്ള വലിയ മാല ഒരെണ്ണം എടുത്ത് പുറത്തേക്ക് എടുത്ത് കാണിക്കാം.
അല്ലേ? ഇതിന്റെ പോലെ കല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സ്റ്റോണുകളൊക്കെ ഡയമണ്ടോ അല്ലെങ്കിൽ മരതകമൊന്നും വിചാരിക്കേണ്ട, അതൊക്കെ ഇമിറ്റേഷൻ സ്റ്റോണുകളാണ്. ഇതിന്റെ ഈ പേളിന്റെ വില മാത്രമാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഓർഡർ ചെയ്താൽ ഇത് 3500 രൂപയ്ക്ക് കിട്ടും. അധികമൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. ആവശ്യമുള്ള ആളുകൾക്ക് ഇന്ന് തന്നെ ഓർഡർ ചെയ്യാം. അപ്പോൾ ഇത് ഫ്രഷ് വാട്ടർ പേള് ക്യാരറ്റിന് 200, ഇത് സീ പേള് ക്യാരറ്റിന് 500. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം.